ആ എൻ്റെ പേര് നസീബ് എന്നാണ്. ഞാൻ ആക്സോ മീഡിയ എന്ന കമ്പനിയുടെ എം ഡി ആണ്. ഞങ്ങളുടെ ആക്സോ ആർട്ട് എന്ന് പറയുന്ന ഡിവിഷനുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് സർക്കാർ നടപ്പിലാക്കുന്ന കുറച്ച് പദ്ധതികൾ തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗങ്ങളും നടക്കുന്നുണ്ട്. അതിലൊന്നാണ് വെള്ളാറിൽ നമ്മൾ കണ്ട കുറച്ച് ചിത്രങ്ങൾ, അതുപോലെ പേട്ട റെയിൽവേ സ്റ്റേഷൻ്റെ മേൽപ്പാലം, അതുപോലെ ലുലുവിൽ പോകുന്ന വഴിക്കുള്ള അണ്ടർപാസിൽ ഇപ്പോൾ വരയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പാളയം അണ്ടർപാസിൽ നമ്മൾ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇത് ക്രെഡായി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ കൂടിയാണ് ഇതിൻ്റെ ഫണ്ട് കണ്ടെത്തുക. നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യണമെങ്കിൽ പോലും അമ്യൂസിയം എന്ന് പറയുന്ന ഓർഗനൈസേഷനും ആക്സോ ആർട്ട് എന്ന് പറയുന്ന കമ്പനിയും കൂടെ ചേർന്നിട്ടുണ്ടാണ് ഈ ചിത്രം വരയ്ക്കുന്നത് പാളയം അണ്ടർപാസിൽ. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിപ്പമുള്ള ഏതാണ്ട് ക്യാൻവാസാണ് നിലവിൽ പാളയം അണ്ടർപാസ്. വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് സയൻസ് കല റിലേറ്റഡ് ആണ്. സാധാരണ നമ്മൾ വര ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ഒരു കല നമ്മൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ അമ്യൂസിയം എന്ന സംഘ അമ്യൂസിയം ഓർഗനൈസേഷൻ ചെയ്യുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സയൻസ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്, global science festival. Global science ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടാണ് ഈ അണ്ടർപാസിൽ ഇങ്ങനൊരു തീം കൊണ്ടുവരാനുള്ള ഒരു കാരണം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു ഒരു മാസത്തോളം ഒന്നര മാസത്തോളമായി നമ്മൾ ഈ അണ്ടർപാസിൽ പടം വരയ്ക്കാൻ തുടങ്ങിയിട്ട്. സാധാരണ തിരുവനന്തപുരം ജില്ലയിലെ പല ഭാഗങ്ങളിലും അമ്യൂസിയം ആർട്ട് Arteria എന്നൊരു ഓർഗനൈസേഷൻ നിലവിൽ ഒത്തിരി സ്ഥലങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിൽ പല സ്ഥലങ്ങളിലും പടം വരച്ചിട്ടുണ്ട്. പക്ഷേ അണ്ടർപാസിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ചലഞ്ചാണ്. അവിടെ റോഡ് സൈഡ് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങളത് വരയ്ക്കുന്നത്. അതല്ലേ അതിനുപരി ഇത് നാൽപ്പത് അടിയോളം ഹൈറ്റും ഇരുന്നൂറ് ഫീറ്റോളം ലെങ്തുള്ള, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ആർട്ട് വാളാണ്. അതിനെ നീല നീല പ്രകാശങ്ങൾ, അത് നീല അല്ലെങ്കിൽ വാം പോലുള്ള വൈറ്റുകൾ വെച്ചിട്ടുള്ള കളർ, വ്യത്യസ്തമായ കളറുകൾ വെച്ചുകൊണ്ട്, അതായത് നമ്മൾ വരയ്ക്കുന്ന സബ്ജക്റ്റിന് റിലേറ്റഡ് ആയിട്ടുള്ള കളറുകൾ ഉപയോഗിച്ചുകൊണ്ട് ലൈറ്റിങ്ങും അതിലൂടെ ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതൊരു അണ്ടർപാസിലേക്കൂടെ പോകുമ്പോൾ നമ്മൾ സാധാരണ കൂവിക്കൊണ്ടൊക്കെ പോകുന്ന ഒരു പണ്ടത്തെ നമ്മുടെ ഒരു ഇതുണ്ട്. ഇപ്പോഴും ഞങ്ങൾ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂവിക്കൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉദ്ഘാടനവും ഞങ്ങൾ സർക്കാരുമായി ചേർന്നുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം ഒരു കൂവിക്കൊണ്ടൊരു ഉദ്ഘാടനം ചെയ്യാനായിട്ടുള്ള വ്യത്യസ്തമായിട്ടൊരു പരിപാടിയും ഞങ്ങൾ അണിയറയിൽ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം ജനനിവാസികളെ സംബന്ധിച്ചിടത്തോളം വെള്ളാറിലെ ചിത്രങ്ങൾ കണ്ടതുപോലെ ഈ ഇതൊരു വലിയൊരു കൗതുകം തന്നെയായിരിക്കും ഈ അണ്ടർപാസിലെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രോജക്റ്റ്.
ഇത് അതായത് ഞങ്ങളിത് തുടങ്ങി ഏതാണ്ട് ഇപ്പോൾ ഒരു ഒരു മാസത്തോളമായി. സാധാരണ ഇത്രയും വലിയൊരു ക്യാൻവാസ് ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് ഏതാണ്ട് രണ്ട് മാസത്തോളം നമുക്ക് വേണമെന്നുള്ളതാണ്. കാരണം ഇത്രയും ഹൈറ്റിൽ ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശസ്തനായ ഒരു ചിത്രകാരൻ്റെ പിക്ചറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഈ പാളയം അണ്ടർപാസ് വരയ്ക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ട്രാഫിക് ഇഷ്യൂസ് ഉണ്ടാവും, ഒത്തിരി പ്രശ്നങ്ങൾ, ഇൻസിഡൻറ്റ് വളരെ വളരെ ഒരുപാട് ഇൻസിഡൻറ്റ് അവിടെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വരയ്ക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ടൈം ഒരു രണ്ട് മാസത്തോളം എടുത്താണ് ഈ ക്യാമ്പയിൻ നമ്മൾ തീർക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് തീർന്നു, രണ്ട് വോളും വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് സീലിംഗ് വരയ്ക്കാനുണ്ട്. കുട്ടികൾ ഒരു ബൈനാക്കുലറിൽ നോക്കുന്ന ഒരു മൂണിനെ നോക്കുന്ന ഒരു സബ്ജക്റ്റാണ് അവിടെ ഉള്ളത്. ആ മൂൺ സീലിംഗിലായിരിക്കും വരയ്ക്കുക. അപ്പോൾ ഏതാണ്ട് ഇനി ഒരു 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 പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് മാക്സിമം ഇത് തീർക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആർട്ടിസ്റ്റുമാരായിട്ട് ആർട്ടിസ്റ്റുമാരുടെ ഒരു കാര്യം ഇതിനോടൊപ്പം പറയുകയാണ്. കാരണം പൊതുവേ നമ്മുടെ ഒരു ആർട്ടിസ്റ്റുമാരുടെ ഒരു മേഖലയിൽ ഒരുപാട് ആർട്ടിസ്റ്റുമാർക്ക് ഇതുപോലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് പ്രധാനമായിട്ടും സർക്കാരിനും മ്യൂസിയത്തിനും ആർട്ട് ആക്സോ ആർട്ടിനുമുണ്ട്. കാരണം ഒത്തിരി ആർട്ടിസ്റ്റുമാർ ഇതുപോലെ പല ഭാഗങ്ങളിലും കേരളത്തിൻ്റെ പ്രത്യേകിച്ച് നമ്മുടെ ഈ തിരുവനന്തപുരം മേഖലയിൽ ഒത്തിരി കലാകാരന്മാർ അവർക്ക് വർക്കില്ലാത്തൊരവസ്ഥയിലേക്ക് ഇങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സർക്കാരിൻ്റെ ഇതുപോലുള്ള ഇത്തരം നല്ല നല്ല പ്രവർത്തനങ്ങൾ കൂടെ ഇതുപോലുള്ള ആർട്ടിസ്റ്റുമാർക്ക് നമുക്ക് പണി നൽകാനായിട്ട് കഴിയും. അപ്പോൾ നമ്മുടെ ഈ ഇത് നമ്മൾ തുടങ്ങിയത് തന്നെ ഏതാണ്ടൊരു അഞ്ചാറ് ആർട്ടിസ്റ്റുമാരെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം എല്ലാ ദിവസങ്ങളിലും നാലിൽ കൂടുതൽ ആൾക്കാർ, ഞാൻ ഉൾപ്പെടെയുള്ള ടീമുകൾ അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാ ദിവസങ്ങളിലും നാല് പേരിൽ കൂടുതൽ അവിടെ ഉണ്ടാവും. ഞങ്ങൾ ഒരുപാട് വർക്കുകൾ ഇവിടെ ചലഞ്ച് ചെയ്തിട്ടുള്ള ഒത്തിരി വർക്കുകൾ ആക്സോ മീഡിയയെ പറ്റി പറയുകയാണെങ്കിൽ ആക്സോ ആർട്ട് ചെയ്തിട്ടുണ്ട്. ആക്സോ ആർട്ടായിരുന്നു ഒരു ഒക്ടോബർ ടൂവിന് മഹാത്മാ ഗാന്ധി മഹാത്മാവിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ബലൂൺ ആർട്ട് ചെയ്ത് നമ്മൾ ഒരുപാട് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സെൻട്രൽ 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 സ്റ്റേഡിയത്തിലാണ് നമ്മൾ ചെയ്തത്. വലിയ ഇരുപത്തിനാലായിരം സ്ക്വയർ ഫീറ്റ് ചെയ്തതായിരുന്നു. പക്ഷേ അതേമാതിരി കിഴക്കേക്കോട്ടയിൽ നമ്മൾ മേൽപ്പാലത്തിൻ്റെ അടിയിൽ അഭിമാനം അനന്തപുരി എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ച് വളർന്ന കലാ സാംസ്കാരിക രാഷ്ട്രീയ നായകന്മാരെയൊക്കെ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ആർട്ട് വർക്കുകളും വാൾ ആർട്ടുകളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും റിസ്ക്കി ആയിട്ട് ജോബായിട്ട് തോന്നുന്നത് ഞങ്ങൾക്ക് ഇത് തന്നെയാണ്, അണ്ടർ പാസ് തന്നെയാണ്. കാരണം ഞങ്ങളുടെ കൺമുന്നിൽ ഞങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നേരെ വന്ന് വണ്ടി കൊണ്ട് വന്ന് ഇടിക്കുന്ന അവസ്ഥ തന്നെയാണ്. കാരണം അത് അണ്ടർ പാസിലേക്ക് ഒരു വെളിച്ചത്തിൽ നിന്നൊരു ഒരു ഒരു ഇരുട്ടിലേക്കാണ് അവർ യാത്ര ചെയ്യുന്നത്. അവരുടെ തെറ്റല്ല, അപ്പോൾ അവരൊന്നും ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല. പിന്നെ ഞങ്ങൾ ഈ വരയ്ക്കും കൂടെ വരപ്പും കൂടെ കാണുമ്പോൾ അവരുടെ ആ ഒരു ആ ഒരു വിഷൻ പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതുകൊണ്ടാണ് ആക്സിഡൻറ്റുകൾ ചെറുതും വലുതുമായിട്ടൊക്കെ ഉണ്ട്. K S R T C bus തലനാരിയൊക്കെയാണ് ഞങ്ങളുടെ ആർട്ടിസ്റ്റുമാരൊക്കെ രക്ഷപ്പെട്ടത്. സ്കഫോൾഡിനെയൊക്കെ ഇടിച്ചിട്ടിട്ട് മറിഞ്ഞു വീഴുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. ഭയങ്കരമായ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അതിനുശേഷം ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ട്രാഫിക്കിൻ്റെ സൈഡിൽ നിന്നൊക്കെ നമുക്ക് ഒത്തിരി സപ്പോർട്ടുണ്ട്. അവിടെ ഞങ്ങൾ സിഗ്നൽ ബോർഡൊക്കെ വെക്കുന്നുണ്ട്, ട്രാഫിക് അലർട്ടൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഭയങ്കര ഒരു വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങളത് വരയ്ക്കുന്നത്. കാരണം അതൊരു ആർട്ട്, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് ആർട്ടിസ്റ്റുമാരെ കൊണ്ട് നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് റിസൾട്ട് കിട്ടണമെങ്കിൽ ഞങ്ങൾ കുറച്ച് ഡിസ വോളും, അതായത് നമ്മൾ വരയ്ക്കുന്ന ബേസും നമ്മളുമായിട്ടൊരു ഡിസ്റ്റൻസ് ഉണ്ട്. അത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മിനിമം ഡിസ്റ്റൻസ് നമുക്ക് കീപ്പ് ചെയ്ത് വരയ്ക്കാൻ പറ്റും. ആ ഡിസ്റ്റൻസ് പോലും ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടി തന്നെയാണ് ഞങ്ങളിത് വരയ്ക്കുന്നത്.